ഏയ് എവിടെയാടാ അവൻ? ആറര മണിയായി.
കുറെ നേരമായി വന്നിട്ട് അവനൊന്ന് വിളിച്ചു നോക്കണം, ഭ്രാന്തടിക്കും.
ഡേയ് ഒരു പ്രാവശ്യം തന്നെ വിളിച്ചു നോക്കും, കിട്ടി നമുക്ക് ഇപ്പൊ പോണം കേട്ടല്ലേ? ഹലോ എടാ, എവിടെ നിൽക്കണ്ട മയിലേ നീ? നീ കുറെ നേരമായില്ല അവിടെ വാ ഇവിടെ വാന്ന്. എവിടെ വരാനാണ് നീ പറയണത്? എവിടെയെന്ന്?
എടാ, അതിന്റെ അവിടെ നേരെ വന്നിട്ട് കാർ അവിടെ ഒതുക്കി ഇട്ടിട്ട് നേരെ ഇങ്ങ് നടന്നവാ.
ഏയ് അതിന്റെ അവിടെ നീ എവിടെ വരാൻ? നീ ലൊക്കേഷൻ അയച്ചല്ലെങ്കിൽ
ലൊക്കേഷൻ ഞാൻ ഇപ്പൊ വാട്സപ്പ് ഇട്ടേക്കാം, നീ നേരെ അങ്ങോട്ട് വാ.
എടാ നേരെ നമ്മുടെ മൊത്തം വഴിയാണ്ടാ. ആ നീ ലൊക്കേറ്റ് എടു. മയക്ക് എവിടെയാടാ ഇത്?
ഇത് തന്നെയുടെ സ്ഥലം.
എന്തോ പറയാ, പാർക്ക് ചെയ്യുന്നില്ലയോ?
കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. അവിടെ ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്കിയാണ്.
ഞാൻ വിളിച്ചു നോക്കട്ടെ. എടാ എടാ, മയിലേ, ഇത് ഏത് പട്ടിക്കാരനാ ഇത്? നീ എവിടെയാടാ? അകത്താ? അകത്ത് തെറിച്ചല്ലേ? അഞ്ച്. ഏ
ഏയ്
അവിടെ ഒന്നും ഇല്ലടേ. നല്ല വിജൃംഭിച്ച വീട്. ആ മയിലിനോടെ കാണുന്നൊന്നുമില്ല. നമുക്ക് തുടങ്ങാം.
അല്ല, ഞാനും കേറിട്ട്.
ഏയ്
നീ ആരൊക്കെ ഈ വായ വിളി വാങ്ങിക്കാൻ പോരുന്നു?
ഒന്ന് പെടുക്കാനും സമ്മതിക്കൂല നീയൊക്കെ. ഞാൻ വരുന്നതിന് മുമ്പ് തുടങ്ങിയാണ് നീയൊക്കെ.
നിന്റെ കൂടെ ഇന്നത്തോടെ എല്ലാ പാടും വിട്ടു മതിയായി. അവന്റെ ഭാർഗവേന്ദ്രനെ പോലത്തെ ഒരു വീട്, എന്റെ കുഞ്ഞമ്മരെ ഗൂഗിൾ മാപ്പ്.
എന്റെ പൊന്നളിയ, അടിക്കുന്ന സമയത്ത് ഇത്രയും ആംബിയൻസ് ഉള്ളൊരു സ്ഥലം വേറെ എങ്ങും കിട്ടൂല. ഉം.
എടേ സത്യത്തിൽ ആരാ വീടത്? കണ്ടിട്ട് പേടിയാവണം. വരണ വഴിക്കൊന്നും ഒരു മനുഷ്യരില്ല. ഒരു കുറെ പ്രത്യേക ശബ്ദങ്ങളും ഒരു പ്രത്യേക മണവും
കിട്ടിയ നിങ്ങൾക്ക് വന്നപ്പോ ആ മണം കിട്ടിയ?
കിട്ടേക്ക്. നീ ചിരിക്കണെന്ത്? എന്ത് വട്ടാടേ?
നീ എന്തിങ്ങനെ പേടിയാണോ?
പേടിയാ എനിക്കാ? പേടി.
ഉം? നമുക്കിനി ഇപ്പൊ അടിക്കാം, അടി കൊടുക്കാം. ഉം.
ചേട്ടാ, തീപ്പെട്ടിയുണ്ടോ?
നിനക്കിപ്പോ വലിക്കാനും തുടങ്ങിയല്ലേടാ?
വലിക്കാനാ? ആര്?
നീ അല്ലേടാ എന്നെ തീപ്പെട്ടി വാങ്ങിച്ചോണ്ട് പോയത്?
തീപ്പെട്ടിയാ? നീ ഫിറ്റായതാ, നിനക്ക് വട്ടായതാ?
ഒരു ബിയർ അടിച്ചാൽ ഫിറ്റ് ആവുന്നവനല്ല ഞാൻ. ഓക്കേ.
തീ തീപ്പെട്ടി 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 മേടിച്ച ഇവ ഇവിടെ ഇരിക്കുകയായിരുന്നടാ.
ആ ആ വാങ്ങിച്ചു. ഏ
അല്ല തീ എടാ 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 പിന്നെ എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ട്.
ഇതാണ്.
എടാ, അതായത് നമ്മൾ മൂന്നുപേരും അല്ലാതെ ഇവിടെ വേറെ ഒരാളുകൂടെ ഉണ്ട്. നിങ്ങളെന്ന് ഞാനത് മറച്ചു വെച്ചതാണ് സത്യമായിട്ട്. എടാ, അതായത് വേറെ ഒന്നുമില്ല, ഈ വീട്ടിൽ പണ്ട് രാഘവൻ എന്ന് പറഞ്ഞ ഒരാൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഈ രാഘവനൊരു മോളായിരുന്നു. മോൾക്ക് ചൊവ്വാദോഷമോ എന്തൊക്കെയോ എങ്ങനെ എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കല്യാണങ്ങളൊന്നും നടക്കാത്ത സിറ്റുവേഷൻ വന്ന സമയത്ത് എങ്ങനെയോ ഒരു ഒരു ആലോചന വന്നു. അപ്പൊ ഈ ആലോചന വന്ന സമയത്ത് ഈ വീടും പറമ്പും കൊണ്ടുപോയി ഇവിടുത്തെ ജന്മിക്ക് പുള്ളിക്കാരെ പണയത്തിൽ വെച്ച് പണയത്തിൽ വെച്ച് മോളെ കല്യാണം കഴിപ്പിച്ച് അയ അയപ്പിച്ച് വിട്ടു. അയപ്പിച്ച് വിട്ടതിന് ശേഷം ആ പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ജന്മി ഈ വീടും പറമ്പും പുള്ളിക്കാരൻ്റെ കൈക്കലാക്കി. കൈക്കലാക്കിയതിന് ശേഷം ശരിക്കും ഈ രാഘവൻ എന്ന് പറഞ്ഞ ആൾക്ക് ഈ കയറി കിടക്കാനൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. ഈ വീട് പോയതിൻ്റെ ദുഃഖത്തിൽ പുള്ളിക്കാരൻ ഇവിടെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി മരിച്ചെന്നാണ് എല്ലാവരും പറയുന്നത്. എടാ, ഇപ്പോഴും നാട്ടുകാർ പറയുന്ന രാഘവന്റെ ആത്മാവ് ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നതാണ്. ഒരു ശബ്ദം കേട്ടാ, ഒരു ശബ്ദം കേട്ടാ. എന്റെ പൊന്നളിയ, ഈ ഇരുപത്തിമൂന്നാം നൂറ്റാണ്ടിൽ ഇവിടെ പ്രേതമുണ്ട് ഭൂതമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കണ രണ്ട് മണ്ടന്മാർ നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും. എടാ, ഇവിടെ പ്രേതമുണ്ടല്ലോ, ഞാൻ ചുമ്മാ പുള്ളു അടിച്ചിറക്കിയില്ലേ, അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല.
അടിച്ച കെട്ടു ഉറങ്ങി. പുലി പിടിക്കാനായിട്ട് ആ ഒന്നാമത് ജന്മിയുള്ള ചെറുക്കനാണ്.
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നമുക്ക് ഇവിടെ നിന്ന് വിടാം. നീ ഇവിടെ നിന്നാ ശരിയാവില്ല. എനിക്ക് നാളെ രാവിലെ എണീച്ചിട്ടൊന്ന് ജോലിക്ക് പോകണ്ടേ. വിട്ടാലോ നമുക്ക്? ഓക്കെ, എണീച്ച് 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 തന്നെ പോയി. അയ്യോ.